കൊട്ടിയൂർ പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡിൽ വീണ്ടും മണ്ണിടിച്ചിൽ. വലിയ പാറക്കല്ലുകളും മരങ്ങളും ഉൾപ്പെടെ റോഡിൽ പതിച്ചു. റോഡിൽ വീണ കൂറ്റൻ പാറക്കല്ലുകൾ പൊട്ടിച്ചു നീക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു.
ഞായറാഴ്ച വൈകിട്ട് മണ്ണിടിച്ചിലുണ്ടായ കൊട്ടിയൂർ പാൽച്ചുരം ബോയ്സ് ടൗൺ പാതയിൽ ചെകുത്താൻ തോടിന് സമീപമാണ് തിങ്കളാഴ്ച രാവിലെ മണ്ണിടിഞ്ഞത്. വലിയ പാറക്കല്ലും മരങ്ങളും ഉൾപ്പെടെയാണ് റോഡിലേക്ക് പതിച്ചത്. കെ ആർ എഫ് പിയുടെ നേതൃത്വത്തിൽ ഇടിഞ്ഞുവീണ കൂറ്റൻ പാറക്കല്ലുകൾ പൊട്ടിച്ചു നീക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു. മൂന്ന് ദിവസം കൊണ്ട് മാത്രമേ കല്ലുകൾ നീക്കി റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് അധികൃതർ പറഞ്ഞു.
വലിയ രീതിയിൽ മണ്ണിടിഞ്ഞ് മുഴുവനായിട്ടിപ്പം റോഡ് ഗതാഗതം നിലച്ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണുള്ളത്. ഒരു വാഹനങ്ങൾ ഇങ്ങോട്ട് പോകാൻ പറ്റാത്ത രീതിയിലാണുള്ളത്. എന്നിരുന്നാലും ഇന്ന് രാവിലെ തന്നെ ഇവിടെ വന്ന് റോഡിലെ മരങ്ങളും മറ്റുള്ള പാറ കഷ്ണങ്ങളെല്ലാം പൊട്ടിച്ച് എടുത്ത് നീക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് ദിവസം തന്നെ വേണ്ടി വരും ഇവിടുത്തെ ഈ ഒരു റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കണമെങ്കിൽ.
ഞായറാഴ്ച രാത്രിയുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ജില്ലാ കളക്ടർ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ചുരം പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇതുവഴി പോകേണ്ട വാഹനങ്ങൾ നെടുമ്പൊയിൽ പേരിയ ചുരം വഴി സഞ്ചരിക്കണമെന്നും കലക്ടർ അറിയിച്ചിട്ടുണ്ട്. അടിയന്തിരമായി പന്ത്രണ്ട് മീറ്റർ വീതിയിൽ റോഡിന്റെ ടാറിംഗ് പൂർത്തിയാക്കണമെന്ന് കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടാകം ആവശ്യപ്പെട്ടു.
ഇന്ന് രാവിലെ രാവിലെ വീണ്ടും മണ്ണിടിച്ചെന്ന് അറിഞ്ഞു. വാഹനങ്ങളെല്ലാം എത്തി, ഡിപ്പാർട്ട്മെൻറ്റ് എത്തിയിട്ടുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ പറയുന്നത് അടിയന്തരമായിട്ട് ഇതിൻ്റെ സൈഡിൽ നിൽക്കുന്ന മരങ്ങൾ അടക്കം മുറിച്ച് മാറ്റിക്കൊണ്ട് നമുക്ക് സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. പിന്നീടുള്ളത് നമുക്ക് നിലവിൽ ഇപ്പോൾ പാസ്സായിട്ടുണ്ടെന്ന് പറയുന്ന പൈസ അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ പണികൾ നടക്കാൻ തുടങ്ങാൻ അതിൻ്റെ ടെൻഡറിലേക്ക് കടക്കണം എന്നാണ് പറയാനുള്ളത്.
കെ ആർ എഫ് പി executive എഞ്ചിനീയറായ സുനിൽ കോയിലേരി, assistant engineer P Sajith, T K Roji, K Jijesh തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പാറക്കല്ലുകൾ നീക്കുന്ന പ്രവൃത്തി ആരംഭിച്ചത്. News bureau, Peravoor.